ഇന്ന് രാവിലെ ക്ലാസ്സൊന്നുമില്ല കേട്ടോ, കാരണം ഇന്ന് ഈദിൻ്റെ അവധിയാണ്. പിന്നെ നമുക്കിന്നൊരു സന്തോഷമുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മോൻ വരുന്ന ദിവസമാണ്. കേരളത്തിൽ നിന്ന് മോനെ കൂട്ടാനായിട്ട് പോകണം. അപ്പോൾ രാവിലെ തന്നെ എഴുന്നേറ്റു. എഴുന്നേറ്റിട്ട് ഞാൻ ഇന്നലെ ഇഡ്ഡലിക്ക് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇച്ചാൻ പറഞ്ഞു ഇന്നത്തെ ചമ്മന്തി എൻ്റെ വക. ചില ദിവസങ്ങളിൽ ഇച്ചാൻ ഇതുപോലെ ചമ്മന്തിയൊക്കെ ഉണ്ടാക്കി തരും കേട്ടോ. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ചുമന്ന ചമ്മന്തിയാണ് ഇന്ന് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇന്ന് സാമ്പാറൊന്നും വെക്കാൻ നിന്നില്ല കേട്ടോ. ചമ്മന്തി ഉണ്ടാക്കി പെട്ടെന്ന് ദോശയാണ് ഉണ്ടാക്കിയത്. ഇവിടെ ഇച്ചാന് കൂടുതലിഷ്ടം ദോശയാണ്. എനിക്ക് പിന്നെ എളുപ്പത്തിന് ഉണ്ടാക്കാൻ പറ്റുന്ന ഇഡ്ഡലി കേട്ടോ. അപ്പോൾ ഇന്നെന്തായാലും ഇവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഉണ്ടാക്കി കൊടുക്കാമെന്ന് കരുതി ഞാൻ ദോശയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ആ ഒരു സമയത്തേക്ക് ആദ്യം തന്നെ ഇച്ചാൻ എഴുന്നേറ്റ് വന്നപ്പോൾ തന്നെ ചമ്മന്തി ഉണ്ടാക്കി. ഞാനപ്പം ഇപ്പുറത്തെ സൈഡിൽ ചായയൊക്കെ വെക്കുക കേട്ടോ. കാരണം എനിക്ക് രാവിലെ ഒരു ഗ്ലാസ് ചായ കുടിച്ചെങ്കിലേ ഒരു സന്തോഷം ഉണ്ടാവുള്ളൂ. പിന്നെ ഇച്ചാൻ ചമ്മന്തിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് മോനെ വിളിച്ച് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കും കേട്ടോ. എന്ത് ഇച്ചാൻ ഉണ്ടാക്കിയാലും ആദ്യം തന്നെ മോനാണ് ടേസ്റ്റ് ചെയ്യുന്നത്. ടേസ്റ്റ് ചെയ്ത് അവൻ ഓക്കെയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇച്ചാനും ഭയങ്കര സന്തോഷം കേട്ടോ. അപ്പം ഞാൻ പറയുകയും ചെയ്യും, ഓ നമ്മൾ മമ്മിമാർ എന്തൊക്കെ ഉണ്ടാക്കി കൊടുത്തെന്ന് പറഞ്ഞാലും പപ്പ വല്ലപ്പോഴും കയറി എന്തെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നതിന് കൂടുതൽ രുചിയാണെന്ന് ഞാൻ പറയും. എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ എല്ലായിടത്തും തന്നെ ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും. കാരണം നമ്മളെന്നും ഉണ്ടാക്കി കൊടുക്കുകയാണല്ലോ. അപ്പോൾ വല്ലപ്പോഴും ഇവർ കയറി കിച്ചണിൽ കയറി എന്തെങ്കിലും ഒരു ചെറിയ സാധനം ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈവനൊരു മുളക് ചമ്മന്തി ആണെങ്കിൽ പോലും അത് മക്കൾക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും കേട്ടോ. ഇവിടെ എനിക്ക് എൻ്റെ മക്കൾ അങ്ങനെ കേട്ടോ സാധാരണ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും രാവിലെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഇറങ്ങി. ഇനിയിപ്പോൾ തന്നെ ആദ്യം തന്നെ നമ്മൾ നമ്മുടെ ഒരു സ്കൂളുണ്ട്, അങ്ങോട്ടേക്കാണ് പോകുന്നത്. അവിടെ ചെന്നിട്ട് പിന്നെ മോൻ്റെ ഫ്ലൈറ്റ് വരാറാകുന്ന സമയത്ത് നമുക്ക് എയർപോർട്ടിലോട്ട് പോയാൽ മതി. അപ്പോൾ രാവിലെ ഞങ്ങൾ രാവിലെ ഒരു ഏഴ് മണിയൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ അത്യാവശ്യം നല്ല ചൂടും തുടങ്ങി. പിന്നെ നമ്മൾ എട്ട് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ഇവിടുന്ന് ഇറങ്ങി കേട്ടോ. കാരണം ഇവിടുന്ന് നമുക്ക് ഒരു ടു our journey ഉണ്ട് എയർപോർട്ടിലൊക്കെ. അപ്പോൾ അവിടെ അടുത്ത് തന്നെയാണ് നമ്മൾ ഈ പറഞ്ഞ സ്കൂളും. അപ്പോൾ എന്തായാലും നമ്മൾ ഇറങ്ങിയ വഴിക്ക് തന്നെ പെട്രോളൊക്കെ അടിക്കണമായിരുന്നു. അപ്പോൾ പെട്രോളൊക്കെ അടിച്ചതിന് ശേഷമാണ് പിന്നെ നമ്മൾ യാത്ര തുടങ്ങിയത്. ശരിക്കും പറഞ്ഞാൽ സമ്മർ തുടങ്ങുമ്പോൾ തന്നെ നമുക്കിവിടെ നല്ല രസമാട്ടോ കാണാനായിട്ട്. കാണാൻ നല്ല രസമാണ്, പക്ഷേ ചൂട് നമുക്ക് സഹിക്കാനും പറ്റില്ല. നമ്മളിങ്ങനെ പോകുന്ന വഴിക്ക് ഇവിടെ റോഡ് സൈഡിൽ കുറേ മരങ്ങളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇലകളെല്ലാം ഒരു പ്രത്യേക കളറിൽ നിൽക്കുകയാണ്. സാധാരണ നമ്മൾ പച്ച കളറിൽ കാണുന്ന ഇതെല്ലാം ഇങ്ങനെ പഴുത്തൊരു പ്രത്യേക ഒരു മഞ്ഞ കളറും അതുപോലെ തന്നെ ആ ഒരു റെഡ് കളറുമായിട്ട് മിക്സ് ചെയ്ത്, അപ്പോൾ അതുകൊണ്ട് തന്നെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നതുകൊണ്ട് ഞാൻ പിന്നെ കുറച്ച് വീഡിയോസ് എടുത്താണ്. അപ്പോൾ നമ്മളെന്തായാലും അവരുടെ സ്കൂളിൽ വന്നു. സെൻറ്റ് മേരീസ് സ്കൂളാട്ടോ, നമ്മുടെ മലയാളീസിൻ്റെ തന്നെയാണ്. അപ്പോൾ അവർ പുതിയ ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ പണിതുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങോട്ടേക്ക് ആദ്യം വന്നു കേട്ടോ. അതിനുശേഷം പിന്നെ നമ്മൾ ഇവർ പഴയ താമസിക്കുന്നിടത്തോട്ട് പോയി. അവിടെ ചെന്നപ്പം കണ്ട കാഴ്ച എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം ഒരുപാട് മണി പ്ലാന്റും ചെടികളും ഒക്കെയുണ്ട്. നല്ല ഒരു കൂൾ അറ്റ്മോസ്ഫിയർ ആയിരുന്നു ചെന്നപ്പം. നല്ല സുഖമായിരുന്നു കേട്ടോ. കാരണം ഈ ഒരു ചൂട് സമയത്താണെങ്കിലും ഇത്രയും ചെടികളും കാര്യങ്ങളും ഈ ഒരു മണി പ്ലാന്റും ഒക്കെ നിൽക്കുന്നതുകൊണ്ട് തന്നെ നല്ലൊരു കൂളിംഗ് ആയിരുന്നു ഇതിനകത്തോട്ട് കയറി വന്നു കഴിഞ്ഞപ്പോൾ. അപ്പോൾ എന്തായാലും കുറേ സമയം നമ്മൾ അവിടെ സ്പെൻഡ് ചെയ്തു. അതിന് ശേഷം ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചതിന് ശേഷം കേട്ടോ നമ്മൾ പിന്നെ എയർപോർട്ടിലോട്ട് പോയത്. അപ്പോൾ ഇവിടെ ദേ ഇവിടുത്തെ ഇവരുടെ ഒരു പെറ്റ് ഉണ്ടായിരുന്നു.
ജർമ്മൻ ഷെപ്പേർഡ് എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര പേടിയാട്ടോ. നമുക്ക് ഓൾറെഡി പട്ടി ഉണ്ടെങ്കിലും എനിക്കിങ്ങനെ പട്ടികളെ കാണുമ്പോൾ ഭയങ്കര പേടിയാണ്. പക്ഷേ നല്ല രസമുണ്ടായിരുന്നു അതിനെ കാണാനായിട്ട്. പിന്നെ എനിക്ക് കുറച്ച് പേടിയായതുകൊണ്ട് ഞാനിങ്ങനെ മാറിയാട്ടോ നിന്നത്. അപ്പം ഈ സാറ് മോനും ഒക്കെ ഒരുപാട് അതിനെ കളിപ്പിക്കുന്നുണ്ടായിരുന്നു. ശരിക്കും നന്നായിട്ട് പറഞ്ഞ് അനുസരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും അതിൻ്റെ കളികളും കാര്യങ്ങളൊക്കെ കണ്ടുകൊണ്ടിരുന്നു. പിന്നെ ഫുഡൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ നമുക്ക് ഏകദേശം സമയമായിട്ടോ, രണ്ട് മണിയാകുമ്പോഴത്തേക്കാണ് മോൻ്റെ ഫ്ലൈറ്റിൻ്റെ ടൈം. അപ്പോൾ കറക്റ്റ് ആ ഒരു സമയത്തേക്ക് അവരുടെ സ്കൂളിൽ നിന്ന് നമുക്കൊരു വൺ അവർ ട്രാവൽ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമ്മൾ എയർപോർട്ടിലെത്തി, നല്ല ചൂടിൻ്റെ സമയമാട്ടോ. അപ്പോൾ എന്തായാലും മോൻ വരുന്നതിന് വേണ്ടി നമ്മളിങ്ങനെ ഭയങ്കരമായിട്ട് കാത്തിരിക്കുക കേട്ടോ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ മക്കൾ ഇതുപോലെയൊക്കെ പുറത്ത് പോയിട്ട് ഇടയ്ക്ക് വരുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. ഇപ്പോൾ ഒരു വർഷം കൂടെ കൂടിയാട്ടോ മോൻ വരുന്നത്. സോറി, ഒരു വർഷമല്ല, കഴിഞ്ഞ ഡിസംബറിൽ വന്നിരുന്നു. അതിന് ശേഷം പിന്നെ ഇപ്പം എന്താ പറയുക, ആ രണ്ട് മൂന്ന് മാസം കഴിഞ്ഞു. അപ്പോൾ രണ്ട് മാസത്തെ ഇൻറ്റേൺഷിപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് അതിന് വേണ്ടി അത് ചെയ്യാനായിട്ടാട്ടോ വരുന്നത്. അപ്പോൾ പിന്നെ എന്തായാലും വെറുതെ ഹോസ്റ്റലിൽ നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ, അവധിയാണ്. പിന്നെ നമ്മൾ പുതിയ സ്ഥലത്തോട്ട് മാറിയതിന് ശേഷം മോൻ വന്നിട്ടൊന്നുമില്ലായിരുന്നു. അപ്പോൾ എന്തായാലും ദേ മോൻ ഇറങ്ങി വന്നു. ശരിക്കും പറഞ്ഞാൽ ഭയങ്കര സന്തോഷം കേട്ടോ. കാരണം നമ്മൾ മക്കളൊക്കെ പുറത്ത് പോയതിന് ശേഷം തിരിച്ച് വരുന്ന ആ ഒരു സമയത്തൊക്കെ നമുക്ക് എത്രയെന്നൊക്കെ പറഞ്ഞാലും അത് ആ ഒരു സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റില്ല. പിന്നെ ശരിക്കും പറഞ്ഞാൽ മോന് അവിടുന്ന് വന്നപ്പോൾ ഇട്ടുകൊണ്ട് വന്ന ഡ്രസ്സെന്ന് പറയുന്നത് നല്ല തണുപ്പിൻ്റെ ഡ്രസ്സായിരുന്നു കേട്ടോ. കാരണം അവന് ബാംഗ്ലൂരിലും ഒക്കെ ലേ ഓവറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അവിടുന്ന് ആ ഒരു ഡ്രസ്സ് ഇട്ടുകൊണ്ടാണ് വന്നത്. പിന്നെ വേഗം തന്നെ ഇവിടെ വന്നപ്പോൾ ചൂട് കാരണം സഹിക്കാൻ പറ്റാതായി. പിന്നെ പെട്ടെന്ന് തന്നെ ഇച്ചാൻ പിന്നെ ഡ്രസ്സ് മാറാൻ പറഞ്ഞു. അങ്ങനെ അവൻ ടീഷർട്ടൊക്കെ എടുത്തിട്ടു കേട്ടോ. പിന്നെ ഞാൻ ദേ അവിടുന്ന് കുറച്ച് മണി പ്ലാന്റും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് മണി പ്ലാന്റ് ഭയങ്കര ഇഷ്ടമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് മണി പ്ലാന്റും ഒക്കെ ഞാൻ അവിടുന്ന് പറിച്ചുകൊണ്ട് വന്നു. എനിക്ക് എവിടെ പോയാലും ചെടികളൊക്കെ കാണുവാണെങ്കിൽ ഞാനത് പറിച്ചുകൊണ്ട് വരും കേട്ടോ, അവരുടെ പെർമിഷനോട് കൂടിയാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഓൺ the വേയിൽ ദേ നമ്മുടെ എന്താ പറയണേ കരിമ്പിൻ ജ്യൂസ്, അതിവിടെ നമുക്ക് എവിടെയും എല്ലാ സ്ഥലത്തും ഈ ഒരു സമ്മർ ടൈമിൽ നമുക്ക് ഇഷ്ടം പോലെ കിട്ടും കേട്ടോ. പിന്നെ നല്ല ഫ്രഷ് ആയിട്ടുള്ള ജ്യൂസാണ്, നല്ല ടേസ്റ്റുമാണ്. എനിക്ക് തോന്നുന്നു ഇപ്പം നാട്ടിലൊക്കെയും ഇതൊരു സംഭവം സുലഭമാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇവരെന്തായാലും ഈ ഒരു മെഷീനകത്ത് വെച്ചിട്ടാട്ടോ ഈ ഒരു ജ്യൂസ് ഇങ്ങനെ എടുത്ത് എടുക്കുന്നത്. പിന്നെ ഇതിനകത്ത് നാരങ്ങയും അതുപോലെ തന്നെ നമ്മുടെ പുതിനയിലയും ഒക്കെ ഇട്ടിട്ട് പിന്നെ ബ്ലാക്ക് സോൾട്ട് അങ്ങനെ എല്ലാം കൂടി ഇട്ടിട്ട് ഒരു പ്രത്യേക ടേസ്റ്റിലാണ് ഇവരിത് തരുന്നത്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ സമ്മർ ടൈമിൽ ഇതുപോലെ ട്രാവൽ ചെയ്യുന്ന ആൾക്കാർക്ക് ഇതൊക്കെ ഒരു ആശ്വാസം കേട്ടോ. അതുകൊണ്ട് റോഡ് സൈഡിൽ മിക്കവാറും പല സ്ഥലത്തുമായിട്ട് ഇതുപോലുള്ള വണ്ടികളും ഈ ഒരു രീതിയിൽ ജ്യൂസ് ഉണ്ടാക്കി തരുന്ന ആളുകളും ഉണ്ടാവും കേട്ടോ. അപ്പം നമുക്കിതുപോലെ വാങ്ങിച്ച് കുടിക്കാം. എനിക്ക് തോന്നുന്നത് മുപ്പത് അല്ലെങ്കിൽ മുപ്പത്തഞ്ച് രൂപയോ നാൽപ്പത് രൂപയോ കണ്ടാന്ന് തോന്നുന്നു ഒരു ഗ്ലാസ്സിന്. നമുക്ക് രണ്ടാമത് വേണമെങ്കിൽ രണ്ടാമത് വാങ്ങിച്ചു കുടിക്കാം. അപ്പം അങ്ങനെ അതൊക്കെ കുടിച്ചതിന് ശേഷം പിന്നെ നമ്മൾ വീട്ടിലോട്ട് തിരിച്ചു പോകുമായിരുന്നു ചെയ്തത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വ്ളോഗും അതിൻ്റെ വിശേഷങ്ങളും ഒക്കെ എന്ന് പറയുന്നത്. പിന്നെ കുക്കിംഗ് വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ സമയം പോലെ ഇടുന്നതാണ്. സമയം അനുസരിച്ചാട്ടോ ഞാനിപ്പോൾ, കാരണം കുറേ ഗ്യാപ്പ് വന്നു എൻ്റെ വീഡിയോസിനും കാര്യങ്ങൾക്കൊക്കെ. അതുകൊണ്ട് തന്നെ വ്യൂസും കാര്യങ്ങളൊന്നും ഒട്ടുമില്ല കേട്ടോ. കാരണം സമയമില്ലാത്തതുകൊണ്ടാണ് നമ്മളിപ്പം അങ്ങനെ ചെയ്യാത്ത. കാരണം മോർണിംഗ് ക്ലാസ്, പിന്നെ ഷിഫ്റ്റ് ചെയ്തതിൻ്റെ തിരക്ക്, അങ്ങനെ കുറേ തിരക്കും കാര്യങ്ങളോട് പോകുന്നുണ്ട്. കണ്ടിന്യൂസ് വീഡിയോസ് എടുക്കാനോ അത് എഡിറ്റ് ചെയ്യാനോ ഒന്നും സമയം കിട്ടാറില്ല. അതുകൊണ്ടാണ് ഇടയ്ക്ക് ഒരുപാട് ഗ്യാപ്പ് വരുന്നത്. എന്നിട്ടും എന്നെ സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് ഫ്രണ്ട്സുണ്ട്. എല്ലാവർക്കും ഒരുപാട് thanks. വീണ്ടും കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് വരാം. അതുവരേക്കും ബൈ.